കൂട്ടുകൂടുകയും നിങ്ങൾ സത്യവാൻമാരാവുകയും ചെയ്യുക. മാത്രം അള്ളാഹു പേടിച്ച് ജീവിക്കുകയും ചെയ്യുക. ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് അള്ളാഹു അവൻ്റെ സംരക്ഷണം നമുക്ക് നൽകുക. നമ്മൾ ഏതൊരാളും നമുക്ക് എന്ത് പ്രയാസങ്ങൾ വന്നാലും പടച്ച റബ്ബിൽ നിന്ന് ലഭിക്കുന്ന കാവല് എന്ന് പറഞ്ഞാൽ അടിമകളാകുന്ന മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും എത്രയോ വലുതാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് പടച്ച റബ്ബിൻ്റെ തൃപ്തി ലഭിക്കണമെന്നൊരവസ്ഥയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചില പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും, മറ്റുള്ളവൻ്റെ കണ്ണും മോറും നമ്മൾ കാണേണ്ടി വരും. എന്ത് സംഗതികളുണ്ടായാലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. അള്ളാഹിനെ പേടിച്ച് ജീവിക്കണേ, മാത്രമല്ല നിങ്ങൾ സത്യസന്ധന്മാരോട് കൂടെയാകണേ, സത്യവാന്മാരുടെ കൂട്ടത്തിലാവുകയും ചെയ്യുക. അവരുമായിട്ടാണ് കൂട്ടുകൂടേണ്ടത്. മാത്രമല്ല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അങ്ങനെ പറഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയാൻ, മനിൽ തമസ റിളാ അല്ലാഹി ബിസഖത്തിൻ നാസ്, ഒരാൾ അള്ളാഹിന്റെ തൃപ്തി മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അള്ളാഹിന്റെ തൃപ്തി ലക്ഷ്യം വെക്കുമ്പോ ബിസഖത്തിൻ നാസ്, ആളുകളുടെ വെറുപ്പ് ചിലപ്പം സമ്പാദിക്കേണ്ടി വരും, ആളുകളുടെ വെറുപ്പോ വിദ്വേഷമോ സമ്പാദിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹിന്റെ തൃപ്തിയാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ കഫാഹുല്ലാഹു മുഅനത്തന്നാസ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആരെങ്കിലും ജനങ്ങളെ വെറുപ്പിച്ചു കൊണ്ടാണെങ്കിലും, ജനങ്ങളുടെ വെറുപ്പൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നമ്മളെന്തെങ്കിലും കാര്യം പറയുമ്പോൾ ചിലപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെതായ രീതിയിൽ തീരുമാനങ്ങൾ പറയുമ്പോൾ അതല്ലെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ നടക്കുമ്പോഴൊക്കെ നമുക്ക് ജനങ്ങളുടെ വെറുപ്പുണ്ടാവും. പക്ഷെ അതൊക്കെ സഹിച്ചുകൊണ്ട് അള്ളാന്റെ തൃപ്തി മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. അഥവാ നമ്മൾ നമ്മളെ റൂട്ട് ക്ലിയർ ആക്കിയാൽ മതി, ബാക്കി അള്ള നോക്കിക്കോളുന്ന് ചുരുക്കം. കഫാഹുല്ലാഹു മുഅനത്തന്നാസ്, ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അപ്പൊ ജനങ്ങളിൽ നിന്ന് ആശ്രയിക്കാതെ തന്നെ അള്ളാഹു നമ്മളെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തോളും, നടത്തിക്കോളും. നമ്മൾ അള്ള ഇഷ്ടപ്പെട്ട റൂട്ടിലൂടെ സഞ്ചരിച്ചാൽ മതി. പക്ഷെ ആ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും? എന്തുണ്ടാവും? ആളുകളുടെ കണ്ണും മോറും വാടും, അത് കാണേണ്ടി വരും. ചിലപ്പോൾ ഇന്ന് മുണ്ടിയാ നാളെ മുണ്ടൂല, അത് പ്രശ്നമില്ല, അത് പ്രശ്നമാക്കണ്ടെന്നാണ് ഈ പറയണത്. മാത്രമല്ല ഹബീബായ റസൂലുള്ള പറയാണ്, വമിനി വമനിൽ തമസ റിളാ അല്ലാഹ് റിളാ അന്നാസി, ഒരാൾ ജനങ്ങളുടെ തൃപ്തി മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. ബിസഖത്തില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുത്താലും വേണ്ടില്ല, ആൾക്കാരെ വെറുപ്പിക്കാൻ പറ്റൂല. ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ്, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
അള്ള വെറുത്ത് പടച്ചോൻ വെറുത്താലും വേണ്ടിയില്ല, പടപ്പുകൾ വെറുക്കാൻ പാടില്ല. നമുക്ക് നാളെ കാണുമ്പോഴും ചായ വാങ്ങിത്തരണം ഏയ് എന്നൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലോ, അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ആദർശമെന്ന് പറയുന്നത്, അവൻ്റെ ഇഅ്തിഖാദ് എന്ന് പറയുന്നത്, അത് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്, അതിൻ്റെ മുന്നിൽ ഒരു കോംപ്രമൈസിൻ്റെ ആവശ്യമില്ല. മറ്റുള്ളവരെ കാണാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാം, അതിൻ്റെ ആവശ്യം സുന്നത്ത് ജമാഅത്തിൽ ഇല്ല. ഒരു മനുഷ്യൻ വിശ്വാസിയാണെങ്കിൽ അത് പച്ച വിശ്വാസിയായിട്ട് തന്നെ അവൻ എന്ത് ചെയ്യണം? ജീവിച്ച് കാണിക്കണം. അല്ലാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കഴിഞ്ഞാൽ വക്കലഹുല്ലാഹു ഇലന്നാസ്, ഓനെ ജനങ്ങൾക്ക് അള്ളാഹു കൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കും, അഥവാ ഓരാണ്ട് കൈകാര്യം ചെയ്തോളുന്നു. ഇത് വെറുതെ പറഞ്ഞതല്ല, ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് ലോകത്തിന്റെ നേതാവ് പറയാണ്, വമനിൽ തമസരില്ലാ അന്നാസി ബിസഖത്തില്ല, അള്ളാഹിനെ വെറുപ്പിച്ചുകൊണ്ടാണെങ്കിലും ജനങ്ങളുടെ തൃപ്തിയാണ് ഒരു മനുഷ്യൻ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ വക്കലഹുല്ലാഹു ഇലന്നാസ്, അള്ളാഹു അവരെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതാണ്. ജീവിതമെന്ന് പറയുന്ന ഈ ദുനിയാവ് വളരെ കുറഞ്ഞ സമയമാണുള്ളത്. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഇദാ അസ്ബഹത ഫലാ തന്തളിരിൽ മസാ, നേരം വെളുത്താ പിന്നെ വൈകുന്നേരം ആവുന്ന നീ പ്രതീക്ഷിക്കണ്ട. നേരം വെളുത്താൽ വൈകുന്നേരമാകുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. കാരണം എന്താണ്? നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോഴേക്കൊരു പക്ഷേ നമ്മൾ പടച്ച റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുണ്ടാകും.